Guys, welcome back. എല്ലാവർക്കും നമസ്കാരം. കുറച്ച് ലേറ്റ് ആയി പോയി, എല്ലാവരോടും ക്ഷമ ചോദിക്കുന്നു. ഫസ്റ്റ് തന്നെ എല്ലാവരോടും ഒരു very very happy new year. എൻ്റെ പേരിൽ, എൻ്റെ പേര് എല്ലാവർക്കും അറിയാം, എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവർക്കും അറിയാം, മനാഫ് എന്നാണ്. മനാഫിൻ്റെ സൈഡിൽ നിന്നും അതുപോലെ നമ്മുടെ ചാനലായ റെഡ് ഡെവിൾസ് ടോക്സിൻ്റെ സൈഡിൽ നിന്നും എല്ലാവർക്കും ഒരു very very happy and pleasant happy new year. ഈ ഒരു വർഷം ട്വൻറ്റി ട്വൻറ്റി സിക്സ് എല്ലാവർക്കും നല്ലൊരു ഇയറായി മാറട്ടെ. സന്തോഷവും സമാധാനവും, പിന്നെ എന്താ പറയാ, എല്ലാവർക്കും പല പല ആഗ്രഹങ്ങളുണ്ടാവും. എല്ലാ ആഗ്രഹങ്ങളും നിറവേറ്റാൻ പറ്റുന്ന ഒരു ഇയറായി മാറട്ടെ രണ്ടായിരത്തി ഇരുപത്തി ആറ്. പക്ഷേ അതിൽ ചെറിയൊരു മാറ്റം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സമാധാനം എന്ന് പറയുന്ന സാധനം ഉണ്ടാകുമെന്ന് എനിക്ക് പറയാൻ പറ്റില്ല. കാരണം നമ്മൾ യുണൈറ്റഡ് ഫാൻസിന് ആ ഒരു സാധനം നമ്മൾ ആഗ്രഹിക്കാൻ പാടില്ല, അതാണ് സത്യം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് നമുക്കത് തീരെ കിട്ടിയിട്ടില്ല. ഇരുപത്തഞ്ച് മാത്രമല്ല, വർഷങ്ങളായിട്ട് ഇപ്പം നമുക്കത് കിട്ടുന്നേ ഇല്ല. ടെൻഹാഗുള്ള സമയത്തായിക്കോട്ടെ, ടെൻഹാഗ് പോയി അമോറിം വന്നപ്പോൾ കുറച്ച് സമാധാനം കിട്ടുമെന്ന് വിചാരിച്ചു നോക്കുന്നേരം അതിലും വലിയ സമാധാനം പോവാണ് ചെയ്തിരിക്കുന്നത്. ഒരു മാറ്റങ്ങൾ വരുന്നില്ല. അതന്നെ സ്റ്റിൽ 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 ഇപ്പോഴും വെയിറ്റിംഗ് ആണ്. വീക്ക്ലി സെവൻ ഡേയ്സിൽ five days or six days നല്ല സമാധാനം സന്തോഷം ഉണ്ടെങ്കിൽ കളിയുള്ള അന്ന് the match day ഒരു ഭൂതം വരുന്നത് പോലെയാണ്. ആ സമാധാനം ഇല്ലായ്മ ഇങ്ങനെ കയറി വരും. ടെൻഷൻ അടിച്ച് എപ്പം ഹാർട്ട് അറ്റാക്ക് വരുന്നുള്ള രീതിയിലായിരിക്കും നമ്മുടെ നമ്മുടെ യുണൈറ്റഡിനെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഉണ്ടാകുന്ന ഒരു അവസ്ഥ. എൻ്റെ ഒരു അവസ്ഥ അതാണ്, എൻ്റെ ഒരു പേഴ്സണൽ അവസ്ഥ അതാണ്. അപ്പൊ ഞാനിപ്പോ ഒരു വീഡിയോ ആയിട്ട് വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ജസ്റ്റ് നമ്മുടെ ട്വന്റി ട്വന്റി ഫൈവിലെ ഒരു ബെസ്റ്റ് ഫൈവ് മാച്ചസ്, എനിക്ക് എനിക്ക് പേഴ്സണലി ഇഷ്ടപ്പെട്ട ബെസ്റ്റ് ഫൈവ് മാച്ചസ് ഏതാണെന്നൊന്ന് ജസ്റ്റ് നിങ്ങളോട് പറയാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പൊ ഫസ്റ്റ് പൊസിഷനിൽ ഞാൻ കൊടുക്കുക ഏതാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട, നമ്മളെ കുറെ വർഷങ്ങൾക്ക് ശേഷം നീണ്ട കാത്തിരിപ്പിനൊടുവിൽ നമ്മൾ ആൻഫീൽഡിൽ പോയിട്ട് ഒരു ചരിത്രം സൃഷ്ടിച്ചൊരുക്കി. Liverpool versus Manchester United at Anfield. നമ്മൾ ഒന്നേ രണ്ടിന് ലിവർപൂളിനെ പരാജയപ്പെടുത്തി. വർഷങ്ങൾക്ക് ശേഷം നമ്മൾ ആൻഫീൽഡിൽ ഒരു മുത്തമിട്ടു. അതായത് ആൻഫീൽഡിൽ ലിവർപൂളിന്റെ ബി ടീമോ സി ടീമോ ഡി ടീമോ ഒന്നുമല്ല, എ ടീം തന്നെ സല അടക്കം ഇറങ്ങിയ കളിയിൽ നമ്മുടെ മിസ്റ്റർ ക്ലച്ച്, അങ്ങനെ തന്നെ നമ്മൾ പറയണം, Mister Clutch the Harry Maguire. Twenty twenty five നമുക്ക് ഹാരി മഗ്വയറിന് ശരിക്കും ഡെഡിക്കേറ്റ് ചെയ്യാൻ പറ്റും. റിഡംഷൻ ആയിരുന്നു, ഹാരി മഗ്വയറിന്റെ റിഡംഷൻ ആയിരുന്നു. അത്രത്തോളം കളിയാക്കലുകളും സ്വന്തം ഫാൻസിന്റെ അടുത്തുനിന്നും പ്ലേയേഴ്സിന്റെ അടുത്തുനിന്നും ആരെയും സപ്പോർട്ട് ഇല്ലാതെ അത്രയും പല പല കളിയാക്കലുകൾ ഉണ്ടായിട്ടുള്ള ഒരു പ്ലെയർ ആയിരുന്നു ഹാരി മഗ്വയർ. പക്ഷേ പുള്ളിയുടെ ആ ഒരു തിരിച്ചു വരവാണ് നമ്മൾ കണ്ടത്.
അവിടെ നമുക്ക് മിസ്റ്റർ ക്ലച്ചായി ഹെൽപ്പ് ചെയ്ത ഹാരി മഗ്വയർ തന്നെയായിരുന്നു. അപ്പൊ ആ ഒരു മാച്ചാണ് ഞാൻ എൻ്റെ ഫസ്റ്റ് പൊസിഷനിൽ കൊടുക്കുക. സെക്കൻഡിൽ ഞാൻ കൊടുക്കുന്നത് ആസ് യൂഷ്വൽ എല്ലാവർക്കും അറിയാൻ പറ്റും, എല്ലാവർക്കും ഇഷ്ടപ്പെട്ട രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ വേറൊരു നല്ലൊരു മുഹൂർത്തം നമുക്ക് തന്നത് യൂറോപ്പ ലീഗിന്റെ quarter final versus Lyon at Old Trafford. Five four was the score. അയ്യോ, അതൊക്കെ ഇപ്പൊ ഇപ്പൊ പറയുമ്പോഴും ആ ഒരു ഗെയിം ഇങ്ങനെ ഉള്ളിലേക്ക് ഇങ്ങനെ കണ്ണിന്റെ മുന്നിലോട്ട് ഇങ്ങനെ മിന്നി മായാണ്. വൺ ട്വന്റി മിനിറ്റ്സിന്റെ സ്റ്റോപ്പേജ് ടൈമിലെ ഹാരി മഗ്വയർ അവിടെയും, അതുകൊണ്ടാണ് ഞാൻ നേരത്തെ മിസ്റ്റർ ക്ലച്ച് തന്നെ വിളിച്ചത്, അവിടെയും നമുക്ക് രക്ഷകനായി എത്തിയത് ഹാരി മഗ്വയർ തന്നെയായിരുന്നു. അയ്യോ, അത് ഒരു ഗോള് തന്നെയായിരുന്നു. പിൻ പോയിന്റ് ഹെഡർ പോലെ ഒന്നും ചെയ്യാൻ പറ്റാതിരുന്നില്ല അവർക്ക്, ഒന്നും ചെയ്യാൻ പറ്റില്ല. പിന്നെ അതിൽ നാലാമത്തെ ഗോളും വൺ ഓഫ് the special തന്നെ നമുക്ക് എടുത്ത് പറയാം, കോബി മൈനു. ഓഫ്, അതൊരു എന്താ പറയാ റിമാർക്കബിൾ ഓർ ഇമ്പോസിബിൾ കംബാക്ക് നമുക്ക് പറയാൻ പറ്റും. വൺ ഓഫ് the best മാച്ചും ആയിരുന്നു. പക്ഷേ എനിക്ക് എൻ്റെ ഒപ്പീനിയനിൽ എനിക്കത് സെക്കൻഡ് പൊസിഷനിലാണ് ഞാനത് കൊടുക്കുന്നുള്ളൂ. ഫസ്റ്റ് എനിക്ക് എന്തായാലും നമ്മുടെ ലിവർപൂളിലെ മാച്ചാണ്. സെക്കൻഡ് നമുക്ക് ഈ ഒരു മാച്ചിന് കൊടുക്കാം. തേർഡ് നമ്പർ തേർഡിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട മാച്ച് ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന്റെ തുടക്കം എഫ് എ കപ്പില് നമ്മുടെ ഫസ്റ്റ് നമുക്ക് കിട്ടിയത്, ഫസ്റ്റ് മാച്ച് ഫസ്റ്റ് ഗ്രൂപ്പ് മാച്ചിൽ നമുക്ക് കിട്ടിയത് ആഴ്സണലിനെയായിരുന്നു അറ്റ് എമിറേറ്റ്സ്. അപ്പൊ തന്നെ എല്ലാവരും എഴുതി തള്ളി, ആഴ്സണൽ കൊണ്ടുപോയി. കാരണം നമ്മുടെ അവസ്ഥ എല്ലാവർക്കും അറിയാലോ. ടെൻഹാഗ് പോയി, ട്വന്റി ഫോർ നവംബർ ആ ഒരു ടൈമിൽ ടെൻഹാഗ് പോയി, അമോറിം വന്നിട്ടും ക്ലച്ച് പിടിക്കാതിരിക്കുന്ന ഒരു സമയത്ത് തുടക്കം തന്നെ ആഴ്സണലിനെ കിട്ടി, അതും എമിറേറ്റ്സിൽ. നമ്മൾ തീർന്നു എന്ന് എഴുതിയതായിരുന്നു. പക്ഷേ അവിടെ നമുക്ക് ഒരു റെഡ് കാർഡ് കിട്ടി. പന്ത്രണ്ട് പേരായിട്ട് ആഴ്സണൽ കളിച്ചിരുന്നു, പന്ത്രണ്ട് പേരായിട്ട് വിത്ത് റെഫറി. ആ കളി കണ്ട എല്ലാവർക്കും അറിയാം. ആ കളി കഴിഞ്ഞിട്ട് ഞാനൊരു ലൈവ് ഇട്ടിട്ടും ലൈവിലും വീഡിയോസിലും എല്ലാം എല്ലാവരും എനിക്ക് വന്ന് കമന്റ് ചെയ്തതും ഞാൻ പറഞ്ഞതും എല്ലാം പന്ത്രണ്ട് പേരായിട്ട് കളിച്ചതായിരുന്നു ആഴ്സണൽ. പക്ഷെ എന്നിട്ടും നമ്മൾ പെനാൽറ്റി ഷൂട്ടൗട്ടിലാണ് ജയിച്ചത്. പക്ഷെ എന്നാലും ജയം ജയം തന്നെയാണത്. പെനാൽറ്റി ഷൂട്ടൗട്ടിലാണെങ്കിലും ജയം ജയം തന്നെയാണല്ലോ, ആർക്കും എന്ന് എഴുതി തള്ളാൻ പറ്റില്ലല്ലോ. സൂപ്പർ കളിയായിരുന്നു. തേർഡ് പൊസിഷനിൽ എനിക്കത് എന്തായാലും ഞാനത് കൊടുക്കും. പിന്നെ ഫോർത്ത് പൊസിഷനിൽ ഞാൻ കൊടുക്കുന്നത് വീണ്ടും നമ്മൾ യൂറോപ്പ ലീഗിലേക്ക് പോവാണ്. യൂറോപ്പ ലീഗിന്റെ semi final versus Athletic Club Spain, ലാലിഗയിലെ one of the best club എന്ന് തന്നെ പറയാം അത്ലറ്റിക് ക്ലബിനെ, നിക്കോ വില്യംസ് ഒക്കെ ഉള്ള അവിടെ അവരുടെ ഹോമിൽ പോയിട്ട് മൂന്നേ പൂജ്യത്തിന് നമ്മൾ ജയിച്ചു, മൂന്നേ പൂജ്യത്തിന്. കാരണം അവരുടെ ഹോമും അവരുടെ ഫാൻസും എല്ലാവർക്കും അറിയാം, നമുക്കതൊരു കിട്ടാത്ത മുന്തിരിയാണ്, കിട്ടില്ല എന്നായിരുന്നു എല്ലാവരും എഴുതിയത്. ഒരിക്കലും അത്ലറ്റിക് ക്ലബ് അത്ലറ്റിക് ക്ലബ് സ്പെയിനിൽ പോയിട്ട് ലാലിഗ ടീമിനോട് നമുക്ക് ജയിക്കാൻ പറ്റിയിട്ടില്ല നോക്കൗട്ട് സ്റ്റേജസിൽ എന്ന് പോലും പറഞ്ഞിരുന്നു. പക്ഷേ നമ്മുടെ ഫസ്റ്റ് ലെഗ് തന്നെ നമ്മൾ അവിടെ തൂക്കി, നമ്മളൊന്നും നോക്കിയില്ല, നമ്മൾ തൂക്കി എന്ന് തന്നെ പറയാം.
അതാണ് ഞാൻ ഫോർത്തിലായിട്ട് കൊടുക്കുക. ഫിഫ്ത്തിലായിട്ട് സെയിം തന്നെ അതിന്റെ സെക്കൻഡ് ലെഗ്, അതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. കാരണം ഫസ്റ്റ് ലെഗിൽ നിക്കോ വില്യംസ് ഇല്ല, സെക്കൻഡ് ലെഗിൽ എല്ലാവരും പറഞ്ഞു അവന്മാര് തിരിച്ചു വരും, നിങ്ങൾ മൂന്ന് ഗോൾ അടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ഇപ്പോഴത്തെ ഇത് വെച്ചിട്ട് നിങ്ങൾ എന്തായാലും ബോട്ടിൽ ചെയ്യും എന്നൊക്കെ പറഞ്ഞതായിരുന്നു. പക്ഷെ അവിടെ നമ്മൾ നാലേ ഒന്നിനാണ് ജയിച്ചത്. അപ്പൊ ആ മാച്ച് ഞാൻ എടുത്തു പറയാൻ കാരണം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാല് അതിൽ മൗണ്ടിന്റെ ഒരു വണ്ടർ ഗോൾ ഉണ്ടായിരുന്നു, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ലാസ്റ്റ് നാലാമത്തെ ഗോൾ മൗണ്ടിന്റെ one of the super best ഗോളായിരുന്നു. Half line ലൈനിൽ നിന്ന് ഒരു ഒരു സാധനം അടിച്ചിട്ട് മൗണ്ട് കയറ്റിയിട്ടുണ്ടായിരുന്നു. അയ്യോ പൊളിയായിരുന്നു, അത് അടിപൊളിയായിരുന്നു. നാല് ഒന്നിന് ജയിച്ചിട്ട് നമ്മൾ അഗ്രിഗേറ്റ് സെവൻ ടൂലായിരുന്നു നമ്മൾ ഫൈനലിലേക്ക് പോയത്. ഈ ഈ ഈ ഒരു ബെസ്റ്റ് ഫൈവ് മാച്ചസ് ആണ് എനിക്ക് പറയാനുള്ളത്. അപ്പൊ നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ എല്ലാവരും കമന്റ് ചെയ്യുക. ഫൈവ് കമന്റ് ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് എല്ലാവർക്കും ഫസ്റ്റ് ഇഷ്ടപ്പെട്ട മാച്ച് ഏതാണ്, അല്ലെങ്കിൽ സെക്കൻഡ് തേർഡ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മാച്ചസ് ഒക്കെ പറയാം. കുറെ പേർക്ക് ലിയോണിന്റെ മാച്ച് ആയിരിക്കും, കുറെ പേർക്ക് ലിവർപൂളിന്റെ മാച്ച് ആയിരിക്കും, അറിയാം. എന്നാലും എല്ലാവരും ഒന്ന് കമന്റ് ചെയ്ത് അറിയിച്ചു എന്തായിരിക്കും, ഏതാണ് നിങ്ങൾക്ക് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഇഷ്ടപ്പെട്ടത്. കാരണം വേറെ മാച്ച് നമുക്ക് എടുക്കാനില്ല, പ്രീമിയർ ലീഗിൽ നമുക്ക് എടുക്കാൻ മാച്ചസ് ഇല്ലല്ലോ. നമ്മൾ പ്രീമിയർ ലീഗ് കളിച്ചിട്ടില്ല എന്ന് പറയുന്നതായിരിക്കും സത്യം നല്ലത്. കാരണം അത്രയും അധപതനായിരുന്നു. നമ്മൾ ആകെ ഒന്ന് നല്ലപോലെ മുന്നോട്ട് പോയത് യൂറോപ്പ ലീഗിലായിരുന്നു. പക്ഷെ നമുക്ക് ഫൈനൽ കിട്ടിയില്ല, പോട്ടെ. അപ്പൊ ഈ രണ്ടായിരത്തി ഇരുപത്തി ആറെങ്കിലും നമുക്ക് നല്ലൊരു വർഷമായി മാറും എന്നൊരു പ്രതീക്ഷയും പ്രാർത്ഥനയും കൊടുക്കുകയാണ്. ആവട്ടെ, ആവണം. ഇനിയുമായിട്ടില്ലെങ്കിൽ നമ്മൾ എവിടെ നന്നാവാനാണ്? നമുക്ക് നന്നാവാൻ പറ്റില്ല. ഇനിയും നമുക്ക് വെയിറ്റ് ചെയ്ത് എത്ര കാലമാണ് വെയിറ്റ് ചെയ്യുക? ട്രസ്റ്റ് the process ആണ്. പക്ഷെ അറ്റ്ലീസ്റ്റ് കുറച്ചെങ്കിലും ഒരു മാറ്റങ്ങൾ നമുക്ക് വേണമല്ലോ. ജീവിതത്തിൽ ഒരു മാറ്റങ്ങൾ വേണമെന്ന് പറയുന്നത് പോലെ നമ്മുടെ ക്ലബിനെയും നമ്മൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമുക്കൊരു മാറ്റം വേണമല്ലോ. അതാണ് അതാണ് ആഗ്രഹിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ആറെങ്കിലും നമ്മുടെ ഈ ഒരു ബാഡ്ജിന് വേണ്ടിയിട്ട് അവന്മാരൊന്ന് കളിച്ചാൽ മതിയായിരുന്നു നമുക്ക്. ഞാൻ എൻ്റെ ലാസ്റ്റ് വീഡിയോയിൽ ഞാൻ ഭയങ്കരമായിട്ട് പറഞ്ഞായിരുന്നു, പത്ത് മിനിറ്റിന് മേലെ ഞാൻ ഫ്രസ്ട്രേറ്റഡ് ആയിട്ട് ഭയങ്കരമായിട്ട് പറഞ്ഞിട്ട് കുറെ പേര് കമന്റ് ചെയ്തു, സപ്പോർട്ട് ചെയ്തിട്ട് കമന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു ബ്രോ വന്നിട്ട് ഭയങ്കരമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, എന്തിനാണ് ഇങ്ങനെ നെഗറ്റീവ് അടിക്കുന്നത്. പക്ഷെ ഞാനതൊക്കെ നല്ലൊരു ഹാപ്പിലി ആയിട്ടാണ് എടുത്തത്, എനിക്ക് സന്തോഷമേ ഉള്ളൂ. കാരണം നിങ്ങൾ തരുന്ന സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് ഞാൻ ഈ ചാനൽ മുന്നോട്ട് കൊണ്ടുപോകുന്നതും ഇങ്ങനെ വീഡിയോ ചെയ്യുന്നതും. ഞാൻ കുറേ മിസ്സാക്കി മിസ്സാക്കിയിട്ടാണ് ഞാൻ വീഡിയോ ഇടുന്നത്. പക്ഷെ എന്നിട്ടും എന്നോട് എല്ലാവരും പറഞ്ഞത് കണ്ടിന്യൂസ് വീഡിയോ ഇടണം, കണ്ടിന്യൂ വീഡിയോ ചെയ്യണം. അപ്പൊ ഇതിന് ഇപ്പൊ ഞാനിതിന് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് കണ്ടിന്യൂസ് ആയിട്ട് ഒരു വീഡിയോ ചെയ്യാനൊക്കെ വേണ്ടിയിട്ട്. അപ്പോ ആ ബ്രോ കമന്റ് ചെയ്ത് ഞാൻ നല്ല ഹാപ്പി ആയിട്ടാണ് ഞാനത് എടുത്തത്. പക്ഷെ ഞാൻ പറയാണ്, ഞാൻ നെഗറ്റീവ് അല്ല പറയുന്നത്, ആ ഒരു അവസ്ഥ, നമുക്കൊരു അവസ്ഥ ഉണ്ടല്ലോ, ആ ഒരു അവസ്ഥ പറയുകയാണ്, ഒരു വിഷമം. കാരണം നമ്മൾ ഇത്രത്തോളം കളി കളീനെ ക്ലബിനെ സപ്പോർട്ട് ചെയ്ത് ഇത്രത്തോളം നമ്മൾ കഷ്ടപ്പെട്ട് കാണുകയാണ്. അത്രയും മനസ്സിൽ ഈ ഈ ബാഡ്ജ് ഉൾക്കൊണ്ടിട്ടാണ് നമ്മൾ കളി കാണുന്നത്. പക്ഷെ അവിടെ നിന്ന് കളിക്കുന്നതും അവിടെ ആ ക്ലബിന്റെ ആൾക്കാർക്കും ഈ ഒരു മാങ്ങാത്തോലി ഇല്ല. മാനേജ്മെന്റിനെ പിന്നെ പറയണ്ടില്ലല്ലോ. നാറികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് പരനാറികളാണ് അവന്മാർ. അവന്മാരാണ് ഇത്രത്തോളം അത് അവതാളത്തിൽ എത്തിച്ച് കുത്തുവാള എടുപ്പിച്ചത് അവന്മാരാണ്.
ഇനിയെങ്കിലും ഇതിപ്പോ ജാനുവരി ഒന്ന് കഴിഞ്ഞു, January window transfer window open ആയി, എന്നിട്ട് പോലും നമുക്കൊരു സൈനിങ്സോ ഒരു പോസിറ്റീവായിട്ടുള്ള ഇതോ നെഗോഷിയേഷൻ തേങ്ങ മാങ്ങ ഒരു തേങ്ങയും കാണുന്നില്ല, ഒന്നും കാണാനില്ല. ഇന്നൊരു ന്യൂസ് കണ്ടത് മറ്റേ യാൻ ഡിയാമോണ്ടിന്റെ സൈനിങ് ഉണ്ടാവും, നടക്കും. എവിടെ, എപ്പോ? ജാനുവരി തീർന്ന് ഡെഡ് ലൈൻ ഡേ അന്ന് കൊണ്ടുവന്നിട്ട് എന്താണ് കാര്യം? ജാനുവരിയിൽ എത്ര മാച്ചസ് ഉണ്ട്? എഫ് എ കപ്പ് തുടങ്ങാൻ പോവാണ്, വിസസ് ബ്രൈറ്റൺ ആണ് ഫസ്റ്റ് മാച്ച് വരുന്നത്. അത് മാത്രമല്ല പ്രീമിയർ ലീഗിൽ ഇനി എത്ര മാച്ച് ഉണ്ട്? കമ്പാരിറ്റീവ്ലി ലാസ്റ്റ് സമ്മറും, അതായത് ലാസ്റ്റ് സീസണും ഈ സീസണും നോക്കുമ്പം first eighteen games first nineteen games വെച്ച് നോക്കുമ്പോൾ നമ്മളിപ്പം മേലെയാണ്. തേർട്ടീൻത്തും സെവൻറ്റീൻത്തും ഉണ്ടായിരുന്നു, നമ്മളിപ്പോ ടോപ്പ് സിക്സിലുണ്ട്. പക്ഷെ നമ്മൾ എത്ര പോയിന്റ്സ് ആണ് നമ്മൾ ഡ്രോപ്പ് ചെയ്തത്, എത്ര പോയിന്റ്സ് ആണ്? ഫോർ എക്സാമ്പിൾ ലാസ്റ്റ് മാച്ച് തന്നെ എടുത്തു നോക്ക്, വിസസ് വോൾസ്. പന്ത്രണ്ട് മാച്ച് ബീറ്റൺ ആയിട്ട് വരുന്ന വോൾസിനെ ന്യൂ ഇയർ ഗിഫ്റ്റ് കൊടുത്ത് ഒരു പോയിന്റ് കൊടുത്ത് ഹെൽപ്പ് ചെയ്യണമെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കിയേ, അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയേ എല്ലാവരും. ശരിക്കും ഒരു അടിക്കുറിപ്പ് കൊടുക്കാം. അമോറിമിന്റെയും പിള്ളേരെയും നമ്മുടെ കളിക്കാരുടെയും ഫോട്ടോ വെച്ചിട്ട് മറ്റേ ഇതില് ഇന്ദ്രൻസ് പറയുന്നില്ലേ, വിശാല ഹൃദയനായ ആശാൻ വോൾസിനോട് ക്ഷമിച്ചിരിക്കുന്നു. ആ ഒരു അടിക്കുറിപ്പോട് കൂടി ശരിക്കും പത്രത്തിൽ കൊടുക്കാം. അമ്മാതിരി അവസ്ഥയായിരുന്നു. വോൾസിന്റെ കൂടെ ഇവന്മാർക്ക് ജയിക്കാൻ പറ്റില്ലെങ്കിൽ, അതും ഓൾഡ് ട്രാഫോർഡിൽ അവരുടെ സ്റ്റേഡിയത്തിൽ ത്രീ വീക്സ് മുന്നേ പോയിട്ട് നാലേ ഒന്നിന് ജയിച്ചപ്പോ ഞാൻ വിചാരിച്ചു ആ ഇവിടെ ഒരു അഞ്ചെങ്കിലും അടിക്കുമായിരിക്കും. എവിടെ എന്ത് കൂതറക്കളിയായിരുന്നു. പറഞ്ഞിട്ട് കാര്യമില്ല, പറഞ്ഞത് കഴിഞ്ഞ്. ഞാൻ ആ ലാസ്റ്റ് വീഡിയോയിൽ അത് പറഞ്ഞിട്ടുണ്ട്. ഞാനത് പറയാനല്ല ഞാനിവിടെ വന്നത്, പറഞ്ഞു വന്നപ്പോ പറഞ്ഞു പോയതാണ്. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തി ആറ് നല്ലൊരു വർഷമായി മാറണമെങ്കിൽ നമുക്ക് ഈ ഒരു ട്രാൻസ്ഫർ വിൻഡോയിൽ എന്തെങ്കിലും ചെയ്യാൻ പറ്റണം. എന്തെങ്കിലും ചെയ്യാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ മാത്രമേ നല്ലൊരു ഇത് അതിൽ കാണാൻ പറ്റുള്ളൂ. അതുണ്ടാവാൻ പറ്റട്ടെ. അറ്റ്ലീസ്റ്റ് ഒരു രണ്ട് മിഡ്ഫീൽഡറിന് യാൻ ഡിയാമോണ്ടിന് കിട്ടുന്നില്ലെങ്കിൽ പോട്ടെ, വേണ്ട, നമുക്ക് ലെഫ്റ്റ് വിങ് ബാക്ക് ഉള്ള ആളെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് കളിപ്പിക്കാം. പക്ഷേ അറ്റ്ലീസ്റ്റ് ഒരു രണ്ട് മിഡ്, വലിയ ബലേബേനെയും ആൻഡേഴ്സണിനെയും ഒന്നും വേണമെന്നൊന്നും പറയുന്നില്ല. കാരണം ഈ ഒരു അവസ്ഥയിൽ കിട്ടും തോന്നുന്നില്ല, കിട്ടും തോന്നുന്നില്ല. കാരണം ജാനുവരിയിൽ ഇങ്ങനത്തെ നല്ലൊരു പ്ലെയറിനെ കിട്ടലും കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോഴാണ് നമുക്കിപ്പൊ അവൈലബിലിറ്റി നെവസ് ഉണ്ട്, ഗലാഗർ ഉണ്ട്, ആൾക്കാരുണ്ട്. രണ്ടുപേരെയും കൊണ്ടുവരുമ്പോൾ രണ്ടുപേരെയും കൊണ്ടുവരാം, അല്ല അറ്റ്ലീസ്റ്റ് ഒരാളെങ്കിലും കൊണ്ടുവരാം. ആ ഒരു നട്ടലുള്ള ഒരു ആണിന്റെ ഒരു ആണത്തരെങ്കിലും കാണിക്കാൻ ഇവന്മാർക്ക് പറ്റണം. ഈ മാനേജ്മെന്റിന് പറ്റണം. കള്ള അപ്പൂപ്പൻ കാക്കാക്ക് പറ്റണം, അതിന് കള്ളക്കളവനത് പറ്റണം. ഒമർ ബറാഡയൊക്കെ അവിടെ സിറ്റീനെയൊക്കെ എന്ത് നല്ല രീതിയിൽ മേലോട്ട് എത്തിച്ചിട്ടുണ്ട്. എന്നിട്ട് ഇവിടെ വന്നപ്പോ ഇവരുടെ കൂടെ കൂടിയിട്ട് ഇവന്റെ വിലയും പോയി. ഇവനും ഇപ്പൊ ആ കീശയിൽ പൈസ വരുന്നുണ്ടല്ലോ എന്നുള്ള രീതിയിലായി മാറി ഒമർ ബറാഡയൊക്കെ. അപ്പൊ അതില്ലാതെ നിൽക്കട്ടെ, എങ്ങനെയെങ്കിലും എത്രയും വേഗം തന്നെ നല്ല നല്ലൊരു പ്ലേയേഴ്സിനെ കൊണ്ടുവരാൻ പറ്റട്ടെ, നല്ലൊരു പ്ലേയേഴ്സിനെ. കാരണം ആ മിഡില്ല, ലാസ്റ്റ് മാച്ച് തോറ്റത് ഓക്കെ, നമുക്ക് പ്ലേയേഴ്സ് ഇല്ല, സ്ക്വാഡ് ഡെപ്ത് ഇല്ല, കാര്യങ്ങളൊക്കെ സത്യമാണ്. പക്ഷേ അറ്റ്ലീസ്റ്റ് അപ്പൊ ഈ അങ്ങനെ കാണുന്നേരം, അങ്ങനെ തോന്നുന്നേരം ഈ ഒരു സമയത്ത് അതിന് സഹായിക്കുകയല്ലേ ചെയ്യേണ്ടത്. ഈ ഒരു സമയത്ത് പ്ലേയേഴ്സിനെ വാങ്ങിച്ചു കൊടുത്ത് സഹായിക്കണം. അതിവന്മാര് ചെയ്യുന്നില്ല. അതുകൊണ്ടാണ് ഇത്രയും വിഷമം വരുന്നത്. അതെങ്ങനെയെങ്കിലും ഒന്ന് സഹായിക്കാൻ പറ്റണം. അപ്പൊ അത് പറ്റട്ടെ, കൈവിടരുത്, പ്ലീസ് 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 പ്ലീസ്, കൈവിടാൻ പാടില്ല. അപ്പോ രണ്ടായിരത്തി ഇരുപത്തി ആറിലും ഞാൻ ഇൻഷാ അല്ലാഹ് നിങ്ങളൊപ്പം ഉണ്ടാവും. എല്ലാ വീഡിയോസും തന്ന് നിങ്ങൾ തരുന്ന സപ്പോർട്ടിലാണ് ഞാൻ പോകുന്നത്. എന്റെയും ഒരു വൺ ഇയർ ഫുള്ള് കഴിഞ്ഞത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ് എൻ്റെ ചാനലിന്. ഞാൻ ട്വന്റി ട്വന്റി ഫോർ നവംബർ ആ ഒരു ടൈമിൽ, ഒക്ടോബർ നവംബർ ടൈമിലായിരുന്നു ഞാൻ സ്റ്റാർട്ട് ചെയ്തത്. ഞാൻ ചാനൽ തുടങ്ങി എനിക്ക് തോന്നുന്നു ഒരു മാസം കഴിയുമ്പോൾ തന്നെ നമ്മൾ ടെൻ ഹാഗ് പോയിരുന്നു. അപ്പൊ എന്റെയും ഈ ട്വന്റി ട്വന്റി ഫൈവ് ആയിരുന്നു ഫസ്റ്റ് ചാനലിന്റെ ഫസ്റ്റ് ഇയർ ആനിവേഴ്സറിയിൽ. അപ്പൊ ഇത്രയും കാലം നിങ്ങൾ തന്ന സപ്പോർട്ടിൽ മാത്രമാണ് ഞാൻ മുന്നോട്ട് പോയത്. ഇനിയും നിങ്ങളുടെ സൈഡിൽ നിന്ന് അതുണ്ടാന്ന് വിചാരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നമുക്ക് പൊളിക്കണം, നല്ല നല്ല വീഡിയോസ് ആയിട്ട് വരും. അപ്പൊ എല്ലാവർക്കും ഒരിക്കൽ കൂടി ഒരു wishing you everyone a very best happy new year. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. നല്ലൊരു വർഷം രണ്ടായിരത്തി ഇരുപത്തി ആറില് എല്ലാവർക്കും രണ്ടാ എല്ലാവർക്കും രണ്ടായിരത്തി ഇരുപത്തി ആറ് നല്ലൊരു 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 വർഷമായിരിക്കട്ടെ. അപ്പൊ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും ബൈ.